ഇവിടെ എല്ലാം നമുക്ക് ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ കാണാൻ കഴിയും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് മരങ്ങളും ചെടികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഓരോ മെഡിസിനൽ പ്ലാന്റുകളും ഉണ്ട് അതിൽ. ഓരോ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ഉണങ്ങി നിൽക്കുന്ന ഇലകൾ ഒട്ടും ഇല്ലാത്തത്, ഓരോ ഭാഗത്തും നല്ല ഫ്രഷായി പച്ചപ്പ് പിടിച്ച ഇലകളൊക്കെ ഉള്ളത്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കുറച്ച് ചെടികളും മരങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് മെഡിസിനൽ പർപ്പസിന് വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ ദാ ഈ കാണുന്നുണ്ടല്ലോ, ഇത് അവരുടെ musium ആണെന്നാണ് കേട്ടോ പറയുന്നത്. ഇതും അത്യാവശ്യം ചെറുതെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം സൗകര്യം ഉണ്ട് അതിനകത്ത്. ഇത് മുഴുവനും ഈ കോറൽ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിനകമൊക്കെ കൂളിംഗ് ആണെന്നാണ് അവർ പറയുന്നത്. നമ്മൾ പിന്നെ അവിടെ കാട് പിടിച്ചു കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ അധികം അകത്തേക്ക് പോയില്ല. പിന്നെ ഇതാ ആ അവിടെ ഒരു മരങ്ങളുടെ ഇടയിൽ ഒരു ബിൽഡിംഗ് കാണുന്നില്ലേ, അത് library ആണെന്നാണ് കേട്ടോ പറയണത്. അത് മുഴുവൻ മരങ്ങൾ കൊണ്ട് മൂടിയിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല.
இது வந்து பாருங்க, அவங்க தங்கி இருக்கும் போது இந்த Island நல்ல தண்ணி இருந்தது.
അയ്യോ, ഇങ്ങോട്ട് നിൽക്ക്.
இது ஃபுல்லாமே இந்த நல்ல தண்ணி கிணறு. இது ஃபுல்லாமே கோரல்ல ரெடி பண்ணியிருக்காங்க. அதாவது இந்த கோரல் ரெடி பண்ண என்ன யூஸ்னா, கோரல்ல யூஸ் பண்றதுனால மண்பான தண்ணி இருக்குல்ல, நல்ல கூலிங் இருக்கு. இப்போ வந்து கொஞ்சம் கொஞ்சமாக வந்து கெட்டு போச்சு. என்ன காரணம்னா, இந்த ஐலாண்டோட லென்த் நீளம் இருக்குல்ல, 2 கிலோமீட்டர். சரியா சொல்லணும்னா 2050 மீட்டர் சொல்றாங்க. இதோட வியூ லென்த், அது அகலம் இருக்குல்ல, இது வந்து பார்த்தோம்னா 700 மீட்டர், அது 700. இது எப்படின்னா சி வந்து இங்க போய் பக்கம் ஒரு 200 மீட்டருக்குள்ளே சி இருக்கும். அதனால வந்து சீ வாட்டர் உள்ள வந்துருக்கலாம்னு சொல்றாங்க. இது ஃபுல்லாக இப்போ குடிக்க முடியாது. புரியுதா? இது வந்து அவங்க 19th செஞ்சுரியில யூஸ் பண்ணிருக்காங்க குடிநீர் கிணறு.
അപ്പോൾ ദാ ഈ കാണുന്ന കിണറും ബ്രിട്ടീഷുകാർ പണ്ട് നിർമ്മിച്ചത് തന്നെയാണ്. അവരിത് പണ്ട് കുടിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു. കിണർ നിർമ്മിച്ചിരിക്കുന്നത് കോറൽ കൊണ്ട്, അതായത് പവിഴപ്പുറ്റുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഈ വെള്ളം നല്ല കൂളിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കടലിലേക്കുള്ള അകലം 700 മീറ്റർ ആയതുകൊണ്ട് കടൽ വെള്ളം ഇവിടെ ഈ കിണറിൽ കയറിയിട്ട് ഇപ്പോൾ വെള്ളം നശിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്.
இந்த அலை வருதுல, அந்த ஏரியா ஃபுல்லாக கோரல் இருக்கு. அந்த ஏரியா கூட கொஞ்சம் தெரியுது பாருங்க, லேசா கருப்பா. அந்த கருப்பா இருக்கிறது, அந்த டார்க்கா இருக்கிறது ஃபுல்லாமே கோரல் லீஃப் தான். இந்த பக்கத்துல இருக்குல்ல, இது ஃபுல்லாமே சீ கிராஸ், கடல் புல். அது வந்து பிரேக் ஆகிறனால இந்த கரையை வந்து இந்த கிடக்கல.
ഇവിടെ കാണുന്ന ലാസ്റ്റ് കാണുന്ന ഭാഗമുണ്ടല്ലോ, അപ്പോൾ അവിടെ തിര വരുന്ന ഭാഗത്ത് മുഴുവനും ആ ഭാഗത്ത് പവിഴപ്പുറ്റാൽ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ സീ ഗ്രാസ് കടൽപ്പുല്ലുണ്ടല്ലോ, അത് സീ വീടൊക്കെ ഉള്ളതുകൊണ്ട് അധികം തിര നമുക്ക് വളരെ കുറവാണെന്നാണ് അവർ പറയുന്നത്.
சீவீடு, இது சீவீடு. அந்த தூரத்துல அந்த கோரல் லீஃப் இருக்கனால அலைகள் என்ன செய்யும்னா, பெரிய அலையில அங்கேயே தடுத்துரும்.
Devu.
அதோட வேகங்கிறது பெருசா இங்க இருக்காது, இன்ஃபெக்ட் இருக்காது. இதனால தான் நம்ம ராமநாதபுரம், தூத்துக்குடி இந்த ரெண்டு டிஸ்ட்ரிக்ட் இந்த 21 Island அதை சுத்தி இருக்க கோரல் லீஃப் பாதுகாத்துருக்கு. மற்ற ஏரியால அதிகமான பாதிப்பு வரும்போது நம்ம ஏரியால கொஞ்சம் குறைந்த பாதிப்பு தான், எந்த ஒரு பாதிப்பு பெருசா இல்லை. புரியுதா? இங்க பாக்குற மணல் கூட நம்ம இந்த கோரல் தான் மணல் வந்து ஃபார்ம் ஆகுது. இடி மாதிரி தான் இருக்கும். இது ஒரு ஆல்கே. இது என்ன செய்யணும்னா, நம்ம பங்கின் அதுக்குள்ள பங்கின் பூசணி மாதிரி தான் கடலுக்குள்ள இருக்கு. இது என்ன செய்யும், பிரேக் ஆயிரும், இந்த கடலோட வேகத்துக்கு பிரேக் ஆயிரும். இது வந்து நம்ம லோக்கல்ல இருக்கிற அந்த டேட்டில் அந்த சீ அவங்க இருக்காங்கல்ல, அவங்க தான் அதிகமாக சாப்பிடுவாங்க. இது நிறைய மீன்களுக்கு ஃபுட்டாகவும் ஆகுது. வெஜ் இருக்காங்க கடல்ல, நிறைய மீன் வெஜ் இருக்காங்க, அதுல ஒருத்தவங்க சாப்பிடுவாங்க.
ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, കടലിനടിയിൽ കുറേ നോൺ വെജും വെജുമായിട്ടുള്ള ഫിഷുകളുണ്ട് അത്രേ. നോൺ വെജ് കഴിക്കുന്ന ഫിഷുകളും വെജ് കഴിക്കുന്ന ഫിഷുകളും. വെജ് കഴിക്കുന്ന ഫിഷുകളുടെ ഫുഡാണ് ഈ കാണിച്ചത് കേട്ടോ, ഇപ്പോൾ കാണിച്ച സാധനം. അവരിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു ഫുഡാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാ ഈ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ഇവിടെ നിന്ന് ഇങ്ങനെ നീളത്തിൽ കാണുന്നുണ്ടല്ലേ, ഇവിടെ നിന്ന് 48 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ശ്രീലങ്കയാണെന്നാണ് പറയുന്നത്. കടലിൻ്റെ ഈ ഒരു ഭാഗം കാണാനാണ് അടിപൊളി കേട്ടോ.